നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ് വീണ്ടും അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി ആയിട്ട് വരികയാണ്. ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവരുന്ന ഒരുപാട് കസ്റ്റമർ എന്റെ അടുത്ത് ആവശ്യപ്പെട്ടു three X L size frock nighty കൊണ്ടുവരാൻ പറഞ്ഞു. തീർച്ചയായിട്ടും ത്രീ എക്സലിന്റെ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. അതും അജറക്കിന്റെ തന്നെയാണ്. ഒരുപാട് പേര് ദാണ്ട് അവർക്ക് വേണ്ടിയാണ് ദാണ്ട് ഈ ഈ ഒരു സൈസ് ത്രീ എക്സൽ സൈസിന്റെ ഫ്രോക്ക് നൈറ്റി ആണ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ സെലക്ഷൻ കാണാം. നല്ല സൈസാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇതിന്റെ സൈസ് വന്നിട്ട് ഇതിന്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് അമ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ലെങ്ത് ലെങ്ത് വന്നിട്ട് അമ്പത് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇത് ത്രീ എക്സൽ ആണ്. ഇതുവരെയും അവൈലബിൾ ആയിട്ട് നമുക്ക് വന്നിട്ടില്ല ഈ ഒരു സൈസ്. അതിന്റെ ഒരുപാട് ഒരുപാട് പാറ്റേണുകൾ ഞാൻ കാണിച്ചു തരാം. തീർച്ചയായിട്ടും നമ്മളുടെ കസ്റ്റമർ ആവശ്യപ്പെട്ട അനുസരിച്ച് തന്നെ ത്രീ എക്സലിന്റെ ഫ്രോക്ക് നൈറ്റി സ്ലീവ് പഫ് തന്നെയാണ്, എലാസ്റ്റിക് വരും, താഴെ ഫ്രില്ല് വരും. ആ, അതോടൊപ്പം മിക്സ് ആൻഡ് മാച്ചും കൂടിയാണ്. അതിന്റെ അടിപൊളി പാറ്റേണുകളാണ് വന്നിരിക്കുന്നത്. അടിപൊളി പാറ്റേണുകളാണ്. ത്രീ എക്സൽ സൈസ് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന ഐറ്റം നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുകയാണെങ്കിൽ ആ, നിങ്ങൾക്ക് ഇതേ വിലയ്ക്ക് തന്നെ നമ്മൾ ഈ പറയാം. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ വില ഇതിന്റെ വില എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ആ, വിലയും ക്വാളിറ്റിയും അത് തന്നെയാണ് നമ്മളുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മളുടെ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഐറ്റം ഏറ്റവും വില കുറച്ച് തരിക എന്നുള്ളതാണ്. ഈ ഒരു ഐറ്റം ത്രീ എക്സൽ ഒക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു മുന്നൂറ്റി തൊണ്ണൂറിന് മേളിൽ വില വരും. Three X L frock nighty available ആയിട്ട് അങ്ങനെ സ- ഒരുപാട് വന്നിട്ടില്ല. നമ്മളതിലെല്ലാം മാർക്കറ്റിൽ തന്നെ വളരെ ഷോർട്ടാണ് ഈ ഒരു ത്രീ എക്സൽ ഫ്രോക്ക് നൈറ്റി. തീർച്ചയായിട്ടും ഇത് സ്പെഷ്യലായിട്ട് നമ്മളുടെ കസ്റ്റമർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ എക്സലിന്റെ നല്ല നല്ല വെറൈറ്റികൾ, ഡിസൈനുകൾ. അതായത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആണ്. നമ്മളുടെ കസ്റ്റമർ ആവശ്യപ്പെട്ട അനുസരിച്ച് തന്നെ അമ്പത്തി ആറ് ഇഞ്ച് വണ്ണവും അമ്പത് ഇഞ്ച് ലെങ്തുമുള്ള ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇതിന്റെ കാരണം നമ്മൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അയച്ചു തരും. നമ്മളുടെ വില നമ്മുടെ വില എന്ന് പറയുന്നത് ഇത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ക്വാളിറ്റിയും വിലയും ഇത് തന്നെയാണ് നമ്മളുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതാ ഇതതിന്റെ വേറെ കളറാണ്. ഇതെല്ലാം നൂത്ത് കാണിക്കാൻ നമുക്ക് കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട് നോക്കിയെടുക്കാൻ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതിന്റെ ഒരുപാട് പാറ്റേണുകൾ വന്നിട്ടുണ്ട്. താണ്ടെ തീർച്ചയായിട്ടും ആ, ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ ഇതിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ, ഓൺലൈനായിട്ട് ചോദിക്കുന്നവർ ഇതിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഒന്ന് രണ്ട് നമ്പർ ഇട്ട് തരും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇത് കാണുന്ന അല്ലാതെ തന്നെ ഇതിന്റെ പല ഡിസൈനുകളുണ്ട്. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടി ഇതിൽ കാണിക്കാൻ പറ്റത്തില്ല. ഇത് അജറക്ക് തന്നെയാണ്. D C M material three X L size ആണ്. മാർക്കറ്റിൽ ത്രീ എക്സൽ സൈസ് സൈസ് എന്ന് പറയാൻ അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം അല്ല ഈ ഫ്രോക്ക് നൈറ്റിയിൽ. അപ്പൊ തീർച്ചയായിട്ടും എന്റെ കസ്റ്റമർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ത്രീ എക്സൽ നമ്മൾ പ്രത്യേകമായിട്ട് കൊണ്ടുവന്നൊരു ഐറ്റമാണ് ഇരുന്നൂറ്റി എൺപത്. ഇത് ഇരുന്നൂറ്റി എൺപത് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രത്തോളം മെറ്റീരിയൽ വരും കേട്ടോ. ഇത് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് വരുന്നതിന് അത്രയും മെറ്റീരിയൽ കൂടുതൽ വരുന്നതാണ്. അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് വണ്ണമാണ്. ഡബിൾ എക്സ് കാർക്ക് വേണമെങ്കിൽ ഇത് ഷേപ്പ് ചെയ്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ അതിന്റെ പല പല ഐറ്റങ്ങൾ. അപ്പൊ നമ്മളിത് എല്ലാം നൂത്ത് കാണിക്കാൻ അത്രയും സമയം പോകുന്നുണ്ട്. അതിന്റെ കളറുകളുണ്ട്, നോക്കിയോ നോക്കി നോക്കി എടുക്കാം. ആ, ഇഷ്ടപ്പെടുന്നവർക്ക് നോക്കിയെടുക്കാം. ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആണ്. ഇത് ഒരിക്കലും ഒരു ഓൺലൈൻ പ്രോഡക്റ്റ് ആയിട്ട് ആരും കാണണ്ട. നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന ഐറ്റം ആണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ നല്ല നല്ല ഡിസൈനുകളുണ്ട് കേട്ടോ. ഇതെല്ലാം അമ്പത്താറിഞ്ച് വണ്ണവും അമ്പതിഞ്ച് ലെങ്തും വരുന്നതാണ്. നമ്മുടെ വില എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപ. ക്വാളിറ്റിയും വിലയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലാണ്. നമ്മുടെ സ്ഥാപനത്തിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ നിങ്ങൾ സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്നെത്താൻ കഴിയും. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. ഇതിന്റെ തന്നെ ഫീഡിംഗ് ടൈപ്പ് വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓക്കെ.